ബൈസൈക്കിൾ തീവ്സ്, ബൈസൈക്കിൾ തീവ്സിലെ സിദ്ദിഖിയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് അതൊരു ഒന്നൊന്നര ഒരു ട്വിസ്റ്റിംഗ് ഉള്ള
അതെ,
അതെ,
ക്യാരക്ടറായിരുന്നു. അത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല Siddique
പ്രതീക്ഷിക്കില്ല.
പുള്ളിനെ അങ്ങനെ നമ്മൾ നേരത്തെ കണ്ട് അങ്ങനെ ഒരു
അങ്ങനെ അത്ര ഒരു.
അങ്ങനെ കണ്ടില്ല, അത്ര ഫണ്ണിയായിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അതെങ്ങനെയായിരുന്നു ആ ഒരു ക്യാരക്ടറിനെ ബിൽഡ് ചെയ്യുന്നു, സിദ്ദിഖിയിലേക്ക് എത്തുന്നു, അദ്ദേഹത്തിന്റെ ഒരു റിയാക്ഷൻ?
Siddique ഒന്നാമത്തെ കാര്യം, ഞാൻ കുറെ പരസ്യങ്ങളൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീടിന് തൊട്ടടുത്താണ്. അപ്പൊ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതലേ ആ ഒരു വളരെ റിമോട്ടായിരുന്ന ഒരു സ്ഥലത്ത് Siddique വന്ന് വലിയൊരു വീട് പണിയുന്നു. അപ്പൊ ഞങ്ങൾക്ക് നാട്ടുകാർക്കൊക്കെ അത് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം വളരെ ഇപ്പൊ ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ, ഞങ്ങളുടെ സ്ഥലത്തേക്കൊക്കെ എപ്പോഴും ഒരു ഓരോ 2 മിനിറ്റിലോ 3 മിനിറ്റിലോ അന്നും ബസ്സുണ്ട്. പക്ഷെ Siddique അന്ന് വീട് വെച്ച സ്ഥലത്തേക്ക് നമ്മൾ ചിലപ്പോൾ 3 മണിക്കൂറിൽ ഒരു ബസ് എന്നുള്ള സ്കീമൊക്കെ ആയിരുന്നു. മനസ്സിലായോ? സ്കീം അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പക്ഷെ അതൊരു ഭയങ്കര ടോപ്പോഗ്രഫി ആയിട്ടുള്ള ഭയങ്കര അടിപൊളി സ്ഥലമാണ്. പക്ഷെ അവിടെ കൊണ്ടുവന്ന് പുള്ളി ഇപ്പോഴും ആ വീട് കണ്ടാൽ ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് എന്ന് പറയില്ലേ, ഭയങ്കര ഇനിയും 20 വർഷം കഴിഞ്ഞാലും ആ വീട് ഭയങ്കര ഫ്രഷ്നെസ് ഉള്ള വീട്.
അങ്ങനെ ഉണ്ട്.
അപ്പൊ അങ്ങനെ ഒരു വീട് പുള്ളി അന്ന് ഡിസൈൻ ചെയ്തു, അന്ന് പണിതു. ഞാൻ പറഞ്ഞു, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ 94 95 കാര്യമാണ് പറഞ്ഞത്, മനസ്സിലായോ? ആ സമയത്ത് പറഞ്ഞു. അപ്പൊ അന്ന് മുതൽ ഞങ്ങളുടെ നാട്ടുകാരനാണ്. ശരിക്കും വീട് വൈപ്പിൻ ഭാഗത്തെ എടവനക്കാട് ആണെങ്കിലും എൻ്റെ ഓർമ്മ കുറച്ച് സിനിമയെ സ്നേഹിക്കാൻ തുടങ്ങിയ സമയം മുതൽ പുള്ളി നമ്മുടെ അയൽക്കാരനായിട്ടുള്ള cinema.
പിന്നീട് നാട്ടുകാരനാണ്.
അപ്പോൾ അദ്ദേഹമൊക്കെ നമ്മുടെ സിനിമയിൽ ഉണ്ടാവണം എന്നുള്ള. പക്ഷെ ബൈസിക്കിൾ ദിവസത്തിൽ ഭയങ്കര കുറെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ഷൂട്ടിംഗ് തുടങ്ങുന്ന ദിവസം Siddique ആസിഫ് അലിയും വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. തുടങ്ങുന്ന first day of shoot Thevara കോളേജിലാണ് ഷൂട്ട് ചെയ്യുന്നത്.
okay.
രാവിലെ ഇക്കയുടെ ഒരു മെസ്സേജാണ്, ദുബായിൽ നിൽക്കുകയാണ്, ഒരു പേപ്പർ ശരിയാവാനുണ്ട്, അത് ശരിയായിട്ടില്ല, എനിക്ക് പുറപ്പെടാൻ പറ്റിയിട്ടില്ല എന്ന്.
ഓ,
ഞാനിങ്ങനെ എൻ്റെ അവസ്ഥ ഉണ്ടല്ലോ, അതായത് ഭൂമിയൊക്കെ പിളർന്നു പോണ പോലത്തെ അവസ്ഥയായിരുന്നു. കാരണം
ഫസ്റ്റ് ഡേ ഷൂട്ട്.
ഫസ്റ്റ് പടം
ഫസ്റ്റ് ഡേ, ഫസ്റ്റ് പടത്തിന്റെ ഫസ്റ്റ് പടം, ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ട്, ഞാനിങ്ങനെ നിൽക്കുക. നമ്മളൊരു 9 മണിക്ക് ഇക്ക വരും എന്നുള്ള പ്രതീക്ഷയിലേക്ക് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ 9:10 10 മണിയായപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോൾ പറയും ഇപ്പൊ വരും, ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ ഇങ്ങനെ എത്തും. അപ്പൊ എത്തുന്നില്ല. അപ്പൊ ഞാൻ എന്നാ പോലെ എനിക്കൊന്ന് വിളിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മൊബൈലിൽ നിന്ന് ഞാൻ വിളിച്ചപ്പോൾ അറബിയിലാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പൊ തന്നെ നമ്മൾ വല്ല malayalam ത്തിൽ കിളി ഇതീ കൂടെ ഇങ്ങനെ പറന്നുപോയി. ഏയ് അങ്ങനെ സംഭവിക്കില്ല. പിന്നെ പുള്ളി ഫോൺ എടുത്തപ്പോഴാണ് ജിസ ഇങ്ങനൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അത് എനിക്ക് ഇന്ന് എങ്ങനെയെങ്കിലും ഇത് മാനേജ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞാൻ സായിനെ വിളിച്ച് പറയാം, സായിനെ വെച്ച് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഓ.
സായി കുമാർ.
സായികുമാറിനെ, അവർ ഭയങ്കര സുഹൃത്തുക്കളാണ്. ഞാൻ പറഞ്ഞു സായികുമാർ ഓൾറെഡി ഈ സിനിമയിൽ വേറെ ക്യാരക്ടർ അഭിനയിക്കുന്നുണ്ട്, അപ്പോൾ നടക്കുന്ന കേസല്ലോ. അപ്പോൾ ചോദിച്ചു അങ്ങനെയാണെങ്കിൽ ഇന്ന് ഒരു ദിവസം ഒന്ന് മാനേജ് ചെയ്യാൻ പറ്റുമോ, ഞാൻ നാളെ രാവിലെ എങ്ങനെയെങ്കിലും എത്തിക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞാൽ അന്ന് ഭയങ്കര വിഷമം തോന്നി. സിനിമയുടെ ഒരു ഓർഗനൈസ്ഡ് ആയതും ഓർഗനൈസ്ഡ് ആവാത്തതുമായിട്ടുള്ള ഒരു സൈഡുണ്ട് സിനിമയുടെ. അത് എനിക്കൊരു വലിയ തിരിച്ചറിവായിരുന്നു. cinema നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഡയറക്ടർ തന്നെ എത്ര പേര് ആരൊക്കെ എന്തൊക്കെ ഉറപ്പ് പറഞ്ഞു, നമുക്ക് സംശയമുള്ള കാര്യങ്ങളെ തലേ ദിവസം നമുക്ക് എപ്പോഴും ഒരു നൈറ്റ് കയ്യിലുണ്ടാവണമെന്ന് ഞാൻ പറയും.
അത് ഞങ്ങൾ ആഡ് film ചെയ്യുമ്പോൾ പറയുന്ന ലാംഗ്വേജ് അത്. ഒരു നൈറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എന്തും അറേഞ്ച് ചെയ്യാം. നാളെ രാവിലെ 6 മണിക്ക് ഷൂട്ടാണ്, ഇന്ന് രാത്രി 9 മണിക്ക് നമ്മൾ അറിയാണ് ഇന്ന കാര്യം നടക്കില്ല. ഓക്കെ, we have 8 hours, എവിടെ നിന്ന് വേണമെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള. പക്ഷേ 6 മണിക്ക് അറിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷേ Siddique വന്നു. അതൊരു തിരുവോണ ദിവസമായിരുന്നു. ഓണത്തിന് എല്ലാവരുടെയും കൂടെ സദ്യയിട്ട് അങ്ങനെ സദ്യ കഴിച്ച് തുടങ്ങിയ ബന്ധമാണ്.